ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ വിദ്യാഭ്യാസ പരിപാടിയായ പടവുകൾ 2024 നടത്തി. പ്ലസ് ടു പരീക്ഷയിൽ 1200 മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഠനോപകരണ വിതരണം, എൻഡോവ്മെന്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ പരിപാടിയായ പടവുകൾ 2024 സംഘടിപ്പിച്ചത്. പ്ലസ് ടു പരീക്ഷയിൽ 1200 മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ചവറ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് president advocate J Suresh Kumar, Karyavattom university college commerce വിഭാഗം തലവൻ ബിജു ടെറൻസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മളെ ആയിരിക്കണം. അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ഏതൊരു ഘട്ടത്തിലും, നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ഐഐടി പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി ഒരു ആത്മവിശ്വാസം തന്നെ. അത് ജീവിതത്തിലും വിദ്യാഭ്യാസത്തിലും അതുപോലെ പ്രൊഫഷണൽ ലൈഫിലും ഒക്കെ എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്ത് താണ്ടി മുന്നോട്ട് പോകാനുള്ള ഒരു ആത്മവിശ്വാസമാണ് നമുക്ക് കിട്ടേണ്ടത്. അത് ആർജിക്കുവാൻ വേണ്ടിയിട്ട് പാഠപുസ്തകങ്ങൾ മാത്രം പോയാൽ സമൂഹത്തെ അറിയണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വികാസ് ഇന്നിങ്ങനെ ഒരു motivation class, otherwise career guidance class ഇവിടെ നടത്തുന്നത്.
വികാസിനെ സംബന്ധിച്ചിടത്തോളം ചവറയുടെ സാമൂഹിക സാംസ്കാരിക മികവിന്റെ ഒരു അടയാളപ്പെടുത്തലായി, ഐഡന്റിറ്റിയായി വികാസ് മാറിയിരിക്കുന്നു. വികാസ് അതിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സ്പർശിക്കാത്ത ഒരു തലവും ഇല്ല എന്നുള്ളതും വ്യക്തമാണ്.
ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ആദരവും അനുമോദനവും ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വികാസിൽ ഒരു അനുമോദനം വരുമ്പോൾ ആ അനുമോദനം പ്രത്യേകതയുള്ളതാകുന്നത് ഇതിന്റെ ചരിത്രം കൊണ്ടാണ്. ചരിത്രം ചാരിയിരിക്കാനുള്ളതല്ല, അത് ചവച്ചരയ്ക്കാനുള്ളതാണ്. ചരിത്രം ചാരിയിരിക്കാതെ ചവച്ചരയ്ക്കുന്നത് പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യാനുള്ള ശക്തിപ്പെടലിന് വേണ്ടിയാണ്. അപ്പൊ ആ ചരിത്രത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ വികാസിന്റെ ചരിത്രം ഈ നാടിന്റെ ചരിത്രമാണ്.
100-ഓളം വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങളും വിതരണം ചെയ്തു. പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ എൻഡോമെന്റും വിതരണം ചെയ്തു. വികാസ് പ്രസിഡന്റ് ജി ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. എസ് രാജൻപിള്ള സ്വാഗതം പറഞ്ഞു. വികാസ് സെക്രട്ടറി ശ്രീഹരി രാജ് നന്ദി രേഖപ്പെടുത്തി. News bureau, Chavara.